കർമ്മ ബിഗ് ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി രാജിവെച്ചു. ഒപ്പം സദേൺ കമാൻഡ് മേധാവിയും രാജിവെച്ചിരിക്കുന്ന വാർത്ത പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ കയറി നടത്തിയ ഭീകരാക്രമണം തടയാൻ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇരുവരും രാജിവെച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ഹമാസ് നടത്തിയ ഭീകരാക്രമണം ഗാസയെ ദഹിപ്പിക്കുകയും ഹമാസിന്റെ എല്ലാ മേധാവികളെ വധിക്കുകയും നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് പലസ്തീനികളെ വധിച്ചതിന് പിന്നാലെയായിരുന്നു യുദ്ധം നിർത്തിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനിക മേധാവികൾ രാജിവെച്ചിരിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. മാത്രമല്ല, ഈ യുദ്ധത്തിന്റെ തുടർച്ചയായി തന്നെ ഇറാനെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇറാനിലുണ്ടായിരുന്ന ഹമാസ് മേധാവിയെ ഇറാനിൽ ചെന്നാണ് വധിച്ചത്. ഹിസ്ബുള്ള തലവന്മാരെ പതിനാല് പേരെയും വധിച്ച് ഹിസ്ബുള്ളയെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്തു. യമനിൽ മൂന്ന് തുറമുഖം തകർത്തു. ഇങ്ങനെ എണ്ണിയാൽ തന്നെ ഒടുങ്ങാത്ത യുദ്ധവിജയങ്ങൾ തന്നെ ഇസ്രായേലിന് നേടിക്കൊടുത്ത ആളാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകര സംഘത്തിന്റെ പരാജയത്തിൽ പങ്കുവഹിച്ചതിന്റെ പേരിൽ സൈന്യത്തിൽ നിന്ന് രാജിവെക്കുമെന്നായിരുന്നു Israel Defence Force Chief of Lieutenant General Herzi ഹലേവിയും I D F Southern Command മേധാവിയും വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ഹമാസ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേന മേധാവി ഹെർസി ഹലേവി രാജി പ്രഖ്യാപിച്ചത്. ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ സൈന്യത്തിന്റെ ദക്ഷിണ കമാൻഡ് മേധാവി യാരോൺ ഫിൽക്കെമിനും രാജി പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് ആറിന് താൻ ഇസ്രായേൽ പ്രതിരോധ സൈന്യത്തിന്റെ ചുമതല ഒഴിയുമെന്ന് കാണിച്ചായിരുന്നു ഹെർസി ഹലേവി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റിന് കത്ത് നൽകിയത്. യാരോൺ ഫിൽക്കെമിനും പ്രതിരോധ മന്ത്രിക്ക് കത്ത് നൽകിയെങ്കിലും സ്ഥാനമൊഴിയുന്ന തീയതി പ്രഖ്യാപിച്ചില്ലായിരുന്നു. ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് പതിനഞ്ച് മാസവും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ട് ദിവസവും പിന്നിടുമ്പോഴാണ് സൈനിക മേധാവിയുടെ രാജി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നതിന് പിന്നാലെയായിരിക്കും രാജിയെന്നും ഹലേവി പറഞ്ഞിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കടുത്ത ആക്രമണം തുടരുകയായിരുന്നു ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിലെ ജെയിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ആറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. മുപ്പത്തിയഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റക്കാരും വ്യാപകമായി ആക്രമണം നടത്തുന്നതായി തന്നെ പാലസ്തീൻ പരാതിപ്പെട്ടു. അതേസമയം വെടിനിർത്തലിന്റെ മൂന്നാം ദിവസവും ഗാസയിലേക്ക് സഹായങ്ങൾ എത്തുന്നുണ്ടെങ്കിലും വളരെ കുറവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. തൊള്ളായിരത്തി പതിനഞ്ച് ട്രക്കുകളിൽ അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തിയിട്ടുണ്ടെന്നായിരുന്നു ഐക്യരാഷ്ട്രസഭ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ അക്തർ വ്യക്തമാക്കിയത്. ഗാസയിലെ ഇരുപത് ലക്ഷം പേർക്ക് ഇത് മാത്രമാണ് ആശ്രയമെന്നായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഗാസയിലെ ആശുപത്രികളിൽ കിടക്കകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കാനും ലോകാരോഗ്യ സംഘടന അറുപത് ദിവസത്തെ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് ട്രക്കുകളിൽ എണ്ണ എത്തിച്ചുവെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കിയത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ഹമാസ് നാല് വനിതാ ബന്ദികളെയും ഇസ്രായേൽ ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിച്ചിരുന്നു. ആറാഴ്ചക്കിടെ ഘട്ടം ഘട്ടമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാർക്ക് പകരം ഹമാസ് മുപ്പത്തിമൂന്ന് ബന്ദികളെയായിരിക്കും വിട്ടയക്കുക. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും വിശദമായ കണക്കുകൾ ഗാസ സർക്കാരിന്റെ മാധ്യമ വിഭാഗം പുറത്തുവിട്ടു.
രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് കുടുംബങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ തന്നെ ഇരുന്നൂറ്റി പതിനാല് പേർ നവജാത ശിശുക്കളാണെന്നും പോഷകാഹാരം ലഭിക്കാതെ നാൽപ്പത്തിനാല് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു എന്നായിരുന്നു വിവരങ്ങൾ. ഗാസയുടെ എൺപത്തെട്ട് ശതമാനവും തകർന്നുപോയി. പ്രാഥമിക കണക്കുകൾ പ്രകാരം മുപ്പത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം തന്നെയാണ് കണക്കാക്കുന്നത്. News desk Karma News.